സ്വാതന്ത്ര്യത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി നമ്മുടെ അനുവിനോട് പറയുന്നുണ്ട്, മോളെ നമുക്കൊന്നിച്ച് കിടക്കാം, അച്ഛനെ ആ സ്റ്റോർ റൂമിൽ സാധനങ്ങളൊക്കെ വയ്ക്കുന്നിടത്ത് കിടന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട അമ്മേ, അമ്മ എന്നെ ആലോചിച്ച് പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് നിന്നെ ആലോചിച്ച് മാത്രമേ ഉള്ളൂ മോളെ പേടിയെന്ന് പറയും. മീനാക്ഷി ചോദിക്കുന്നുണ്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എന്താ അമ്മയും മോളും? അതെ ഞാൻ പറഞ്ഞതാ അനുവിനോട് എന്റെ കൂടെ കിടക്കാമെന്ന്, ഇവിടെ പ്രത്യേകിച്ച് ഇനി വേറെ മുറികളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഏയ് അതൊന്നും ശരിയാവില്ല, അമ്മനെ അനുവിനെയും കൂടെ ഒന്നിച്ച് കിടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അതെന്താന്ന് ചോദിക്കും. അതങ്ങനെയാണെന്ന് പറയും. അമ്മ എന്തായാലും അച്ഛന്റെ കൂടെ പോയി തന്നെ കിടന്നാൽ മതി, അനുവിന്റെ കാര്യം നിങ്ങൾ ഓർക്കണ്ട, ഞാനും അനുവും മീനാക്ഷിയൊക്കെ ഒരു മുറിയിൽ ചുരുണ്ട് കൂടിക്കൊണ്ടെന്ന് പറയും. അപ്പോൾ മിത്രയ്ക്ക് ആര്യന്റെ കാര്യം നോക്കണ്ടേ, മിത്ര വേറെ കിടന്നോട്ടെ, എന്തായാലും ആര്യന്റെ കാര്യങ്ങൾ നോക്കി നിന്നോട്ടെ, പക്ഷേ ഞങ്ങൾ എന്തായാലും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അനുവും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഏട്ടത്തി എന്നെ വെറുതെ വിടാൻ തീരുമാനിച്ചില്ലേ? ഇല്ല, സ്വതന്ത്രമായിട്ട് വിടില്ല, നീ എന്തായാലും ഞങ്ങളെ കൂടെ തന്നെ കിടന്നാൽ മതി. അപ്പോൾ ആനന്ദേട്ടനോന്ന് ചോദിക്കും. ആനന്ദേട്ടൻ മുകളിൽ കിടന്നോളും എന്നും പറയുന്നുണ്ട്. പിന്നെ ബാലനെ കാണിക്കുന്നത്, ബാലനാണെങ്കിൽ മുറിയിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നു, ഇല്ല ഞാനിനി ഒരിക്കലും ദേഷ്യപ്പെടില്ല, എന്റെ ദേഷ്യമൊക്കെ ഒന്ന് കുറയ്ക്കണം, അതെന്തായാലും ഉറപ്പിച്ച് തീരുമാനിച്ച് ഇങ്ങനെ ബാലൻ നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി ആണെങ്കിൽ ഇങ്ങനെ ഒളിഞ്ഞ് നോക്കണ് മുറിയിലേക്ക് പോകാൻ നാണായിട്ട് ഒരു ചമ്മൽ. അപ്പം മീനാക്ഷി ആണെങ്കിൽ അത് കണ്ടുവരുന്നുണ്ട്. മീനാക്ഷി അതുപോലെ തന്നെ ദേവിയൊക്കെ എന്താ അതെ ഇവിടെ ഒരാളെ അച്ഛന്റെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കണ്. ഒളിഞ്ഞൊന്നും നോക്കണ്ടെന്ന് പറയും. മിത്രേ നീ പോയി അതങ്ങോട്ട് എടുത്തുണ്ടായി കേട്ടോ എന്ന് പറയും. അപ്പം മിത്ര ചോദിക്കും, ആ ആ എന്തെന്ന് ഗോമതി ചോദിക്കും. അതൊക്കെ ഞങ്ങൾ പിന്നെ പറയാമെന്ന് പറയും. എന്തിനാ നാണക്കേട് എന്നൊക്കെ ചോദിക്കും. പിന്നെ പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഞാൻ അച്ഛന്റെ മുറിയിലേക്ക് പൊക്കോളാം, ഞാൻ ആദ്യം നിങ്ങളുടെ മക്കൾ 3 പേരെ നല്ലോണം ഒന്ന് കണ്ടോട്ടെ എന്ന് പറയുന്നുണ്ട്. ഞാനില്ലാണ്ടായപ്പോൾ നിങ്ങൾ ഈ വീട് നിങ്ങൾ എന്നെ ആലോചിച്ചോ? അപ്പം മിത്ര ഗോമതിയൊക്കെ മിത്ര പറയുന്നുണ്ട്, ഏയ് ഒരിക്കലും ഇല്ല എന്ന് പറയും. അതെ ദേവിയും പറയും, ഞങ്ങൾ അമ്മനൊന്നും മിസ് ചെയ്തിട്ടില്ല, അമ്മ ഇല്ലാണ്ടായപ്പോൾ ഞങ്ങളിവിടെ അടിച്ചു പൊളിച്ചത്, എല്ലാ ദിവസവും പായസമൊക്കെ വെച്ച് ചോറുണ്ടെന്ന് പറയും. അപ്പോൾ ഗോമതി കരയും പെട്ടെന്ന്. അപ്പം ദേവി ചെന്ന് പിന്നാലെ ചെന്ന് പിടിച്ചിട്ട് പറയും, എന്റെ പൊന്നമ്മേ, അമ്മനെ വിളിച്ചത് ദൈവത്തിനെ വിളിക്കണമെങ്കിൽ ഞങ്ങൾക്ക് മോക്ഷം കിട്ടുമായിരുന്നെന്ന് മീനാക്ഷിയും പറയും. 3 മരുമക്കളും കൂടി അവിടെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഗോമതിയോട് പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾ വിചാരിച്ചിരുന്നു അമ്മ നല്ല സന്തോഷത്തിലായിരിക്കുന്നു അവിടെ, അപ്പോൾ അമ്മ അവിടെ സന്തോഷത്തിലായിരുന്നു എന്ന് ചോദിക്കും. മീനാക്ഷി മിത്രയാണ് അങ്ങനെ ചോദിക്കുന്നത്. പറയും, അല്ല മോളെ, ഞങ്ങൾ നിങ്ങളുടെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പറയും. നിങ്ങൾ എന്നെ അന്വേഷിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എത്ര തവണ ഞങ്ങൾ അമ്മനായിട്ടൊന്ന് കാണാനും മിണ്ടാനും വേണ്ടി ശ്രമിച്ചു, അമ്മയില്ലാത്ത ഈ വീടായിരുന്നു ഞങ്ങൾ അന്ന് ഏറ്റവും കൂടുതൽ അമ്മനെ മിസ് ചെയ്തത്. അമ്മ അമ്മ എന്നല്ലാണ്ട് ഞങ്ങൾ വേറെ ഒന്നും പറഞ്ഞില്ല. അമ്മനെ എങ്ങനെ കൊണ്ടുവരും, എന്ത് ചെയ്യും, എന്ത് ചെയ്യണം ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു അമ്മ. ഈ വീടിന്റെ ആ താളാകെ തെറ്റിയിരിക്കുകയായിരുന്നു, അമ്മ കണ്ടതല്ലേ ഈ വീട്ടിലെ അവസ്ഥ എന്ന് പറയും അമ്മ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാനവിടെ തടങ്കിലാകപ്പെട്ടു മക്കളെ, എനിക്ക് ഒന്നും തിരിയാൻ പോലും പറ്റിയിരുന്നില്ല എന്ന് പറയും. ആ സമയത്ത് മിത്ര പോയി കഴിഞ്ഞിട്ട് പാലെടുത്തുകൊണ്ട് വരും. ഇതെന്താണെന്ന് ചോദിക്കും. ഞാൻ രാത്രി പാലൊന്നും കുടിക്കില്ല എന്നറിയാം. ആ ഇത് രണ്ട് പേർക്കും കൂടെ ഉള്ളതാണ് മണിയറയിലേക്ക് വിടാൻ. ലോകത്തിൽ ഏത് മരുമകളുണ്ട് സ്വന്തം അമ്മായിമ്മനെ ഇങ്ങനെ മണിയറയിലേക്ക് വിടാൻ? നിങ്ങൾക്ക് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ കളിയും ചിരിയൊക്കെ എന്ന് പറയും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഗോമതിനെ പിടിച്ച് ബാലന്റെ റൂമിലേക്ക് ഉന്തി തള്ളി വിടുന്നുണ്ട്. മീനാക്ഷി മിത്രയൊക്കെ തിരിച്ചും പോകും. അപ്പോൾ ഗോമതി ആണെങ്കിൽ നാണക്കേടും ചമ്മലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അവിടെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണം ബാലനെ നോക്കിയിട്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ എന്ത് പരസ്പരം പറയും. അതെ ഗോമതി എന്ന് പറയും. ബാലേട്ടനും പെട്ടെന്ന് ബാലേട്ടൻ എന്ന് എന്തോ പറയാൻ പോവും. ആ വേണ്ട ശരി ഇനി അതൊന്നും പറയണില്ല എന്ന് പറയും. എന്നിട്ട് പാല് കൊടുക്കും. ബാലൻ അതിൽ നിന്ന് ഒരിത്തിരി മേടിച്ചിട്ട് കുടിച്ചിട്ട് എന്ന് ഗോമതിയോട് പറയുന്നു, ഗോമതി ഞാൻ നിന്നോട് വീണ്ടും പറയുന്നു, മാപ്പ് ചോദിക്കുന്നു. ഏയ് വേണ്ട ബാലേട്ടാ, ഞാനാണ് മാപ്പ് പറയേണ്ടത്, ഒരിക്കലും പാടില്ലാത്തതായിരുന്നു, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, എല്ലാ സത്യങ്ങളും തുറന്ന് പറയണമായിരുന്നു. ഞാൻ ബാലേട്ടനെ പേടിച്ചിട്ട് രഹസ്യം മൂടി വെച്ചതാണ്. ബാലേട്ടന്റെ സമ്മതത്തോടെ ആര്യന്റെയും മീനുവിന്റെയും ആര്യന്റെയും മിത്രയുടെയും വിവാഹം നടത്തേണ്ടതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ ഗോമതി, എനിക്ക് മനസ്സിലായി നിന്റെ മാനസികാവസ്ഥ, എന്നെ പേടിച്ചിട്ട് പറയാണ്ടിരുന്നതിന്. പേടിയുടെ സ്ഥാനത്ത് സന്തോഷം ആയിരുന്നെങ്കിൽ നീ എന്നോടെല്ലാം തുറന്ന് പറഞ്ഞേനില്ലേ, അത് സാരമില്ല, ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കൃഷ്ണമംഗലത്ത് നിനക്ക് സുഖമായിരുന്നോ ഗോമതി എന്ന് ചോദിക്കും. ആ ഞാൻ അന്ന് ബാലേട്ടൻ എന്നെ ഇറക്കി വിടുമ്പോൾ എല്ലാവരും കൂടി എന്നെ വിളിക്കാൻ വന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും എന്നെ സന്തോഷത്തോടെ വിളിച്ച് സ്വീകരിച്ച് സന്തോഷത്തോടെ തന്നെയാണ് കൊണ്ടുപോയത്. എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. അതെന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ പുറത്തേക്ക് ഇറങ്ങാനോ ആരോടോ മിണ്ടാനോ ഒന്നും അവർ സമ്മതിച്ചില്ല എന്ന് പറയും. നിനക്ക് ഭക്ഷണമൊക്കെ കിട്ടിയിരുന്നോ ഗോമതി എന്ന് ചോദിക്കും. അപ്പോൾ ഗോമതി ഇങ്ങനെ മറ്റേ വിഷവും സാമ്പാറിൽ ഇങ്ങനെ വിഷം ചേർത്ത് ഗോമതിക്ക് കൊടുത്തതും അങ്ങനെയായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അതൊക്കെ ബാലനോട് തുറന്ന് പറയുമ്പോൾ പറയുന്നത് സാരമില്ല ബാലേട്ടാ, ഭക്ഷണമൊക്കെ എനിക്കവർ തന്നിരുന്നെന്ന് പറയും. അപ്പോൾ പറയും പെട്ടെന്ന് എങ്ങനെ ഗോമതി അവർക്ക് നിന്നോട് ഇങ്ങനൊരു സ്നേഹം വരാൻ കാരണം എന്ന് ചോദിക്കും. അതിലെന്തോ ഒരു ചതിയില്ലേ എന്ന് ചോദിക്കും. ഇത്രയും നാളും കണ്ണെടുത്താൽ കണ്ടുകൂടാ മുഖത്ത് പോലും നോക്കാത്ത ആൾക്കാർ ഇതിന്റെ പിന്നിൽ എങ്ങനെ എന്തോ ഉണ്ട്, ബുദ്ധിയുള്ളവരങ്ങനെയാണ്, എന്തോ മറയ്ക്കുന്നുണ്ട് അവർ, അതുകൊണ്ടാണ് അവർ ഗോമതിനോട് സ്നേഹവും അടുപ്പമൊക്കെ കാണിച്ചെന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് വല്ലാത്ത വിഷമമുണ്ട്. സത്യങ്ങളൊക്കെ ബാലനോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ബാലൻ ഇങ്ങനെ ചിന്തിക്കുന്നു, ഇവരുടെ മനസ്സിൽ എന്തോ ഉണ്ട്, അത് എന്തായാലും കണ്ടുപിടിക്കണം. ഇത്രയും നാളും ഇഷ്ടമില്ലാതെ ഇരുന്നിട്ടും ഗോമതിയെ വിളിച്ചുകൊണ്ട് പോയത് എന്തിനാണെന്നിങ്ങനെ ആലോചിക്കണം, നോക്കണം എന്നൊക്കെ ഇങ്ങനെ ബാലൻ ചിന്തിക്കുന്നു. പിന്നീട് ബാലൻ വീണ്ടും ഗോമതിയോട് പറയുന്നുണ്ട്, നീ ചെയ്തതിലൊന്നും എനിക്കിപ്പോൾ വിഷമില്ല, ഞാനെല്ലാം നിന്നോട് ക്ഷമിക്കുകയും ചെയ്തു, എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും, പറ്റില്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ ഗോമതി പറയും, ഞാനും അങ്ങനെ തന്നെയായിരുന്നു ബാലേട്ടാ, ഒന്ന് ഗോമതി എന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി ഓടി വരുമായിരുന്നില്ലേ, ഞാനിങ്ങനെ വിളി കാതോർത്തിരിക്കുകയായിരുന്നു, പക്ഷേ ഉണ്ടായില്ലല്ലോ എന്ന് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ ഒന്നും പറയാൻ കഴിയുന്നില്ല. ബാലൻ മക്കളുടെ മുന്നിൽ ഇങ്ങനെ അഭിമാനം ദുരഭിമാനമായിട്ട് ഇങ്ങനെ നിൽക്കല്ലേ, അതുകൊണ്ട് തന്നെ ഗോമതിനെ വിളിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് ബാലൻ പറയും, ഗോമതി നീയില്ലാത്ത ഈ വീടുണ്ടല്ലോ ആകെ താളം തെറ്റി കിടക്കണ്, കുറേ ദിവസം പിടിക്കും നിനക്ക് ഈ വീടൊന്ന് നേരെയാക്കാൻ പറഞ്ഞപ്പോൾ, ഇല്ല ബാലേട്ടാ, ഒരു ദിവസം മതി എനിക്ക് ഈ വീട് നേരെയാക്കാൻ, അത് ഞാൻ ചെയ്തുകൊണ്ട് എന്ന് പറയും. എന്റെ ഭാഗത്തുണ്ടായ തെറ്റല്ലേ, എന്റെ മക്കളെ എന്റെ ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ചല്ലേ ഞാൻ പോയത് എന്റെ വീട്ടുകാരുടെ കൂടെ. അവർ വിളിച്ചപ്പോൾ എല്ലാം മറന്നങ്ങോട്ട് ഞാൻ ഇറങ്ങി ഓടിയില്ലേ എന്ന് പറയും. ബാലേട്ടൻ എന്നെ ഒരിക്കലും ന്യായീകരിക്കേണ്ട, എനിക്ക് മാപ്പും തരണം എന്നൊക്കെ പറയുന്നു. അല്ല, നീ ഇനി എനിക്ക് മാപ്പ് തരണ്ടേന്ന് പറയും. അപ്പോൾ വീണ്ടും അല്ല, ബാലേട്ടൻ എനിക്ക് മാപ്പ് തരണം. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പരസ്പരം പറയുന്നു, പരാതിയും പരിഭവമൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നു. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ ഇനി ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാവരുത്, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്കാവുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പിരിയണം, പക്ഷേ അത് ഇന്നല്ല, അവസാനം ഒരിക്കലും ഒന്നു ചേരാത്തൊരു പിരിയൽ, അല്ലാതൊരു പിരിയൽ ഇനി വേണ്ട നമ്മുടെ ജീവിതത്തിൽ. ഞാനും ബാലേട്ടനും തമ്മിൽ മരിക്കുമ്പോഴല്ലാതെ നമ്മളിനി പിരിയരുതിട്ടാ, എന്തിന്റെ പേരിലായാലും ബാലേട്ടൻ എന്നെ ഉപേക്ഷിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ഗോമതി ഇല്ല, ഞാൻ അനുഭവിച്ച് ഇത്രയും ദിവസം, അതുകൊണ്ട് ഇനി എന്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല, ജീവിതാവസാനം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ബാലൻ ഗോമതിക്ക് വാക്ക് കൊടുത്ത് കണ്ണീര് തുടയ്ക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനുവിനെ ദേവിയുടെ മുറിയിലേക്ക് കൊണ്ടുവരണം. ഏട്ടത്തി ഞാൻ വേറെ എവിടെയെങ്കിലും കിടന്നോളാം. ഏയ് അതൊന്നും ശരിയാവില്ല എന്നറിയും. അപ്പം മീനാക്ഷി എന്ന് പറയും, അതെ ഞാനൊരു ഗുഡ് നൈറ്റ് പറയാൻ വന്നതാണ്, നിങ്ങളെന്നെ ഒരു നിലയ്ക്കും വെറുതെ വിടില്ലല്ലേ സ്വതന്ത്രമായിട്ട് കിടക്കാന്ന് പറയും. ഏയ് ഇല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ പെട്ടെന്ന് പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിവിടെ എവിടെയെങ്കിലും കിടന്നോളാം എന്ന് പറയും. ഏയ് അതൊന്നും വേണ്ട, പണ്ടുള്ള പെൺകുട്ടികളാണെങ്കിലേ ചേച്ചിമാരോടൊക്കെ എടുക്കാനാണ് ഇഷ്ടം. ഇവളാണ് നേരെ തിരിച്ചാണല്ലോ മീനു, ഇവൾക്ക് എന്താ ഇങ്ങനെ, ഇവൾക്ക് ഒറ്റയ്ക്ക് കിടക്കാനുള്ള ആഗ്രഹിക്കണേ. മീനു നിനക്കിതിൽ ഒരു കാര്യം മനസ്സിലായോ എന്ന് ചോദിക്കും. എന്താ ഇവളാകെ മാറിയിട്ടില്ലേ എന്ന് ചോദിക്കും. ആ കുറച്ച് എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയും. അതെ ഇവൾക്ക് വല്ല ലൈനുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് ദേവി പറയുമ്പോൾ അനു ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.